നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ മാതാവ് മറിയത്തെ ഇഷ്ടപ്പെടാത്ത ക്രൈസ്തവർ കുറവാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥത വഴിയാണ് അവർ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥനകൾ നടത്തുന്നത്. ആ മറിയത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഡിമാൻഡുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ പരിശുദ്ധ കന്യാമറിയത്തോട് പ്രാർത്ഥിക്കുകയാണ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും. തുടങ്ങിവെച്ചത് സുരേഷ് ഗോപിയായിരുന്നു. തൃശ്ശൂരിൽ ഹൈന്ദവ വോട്ടുകൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനമുള്ളത് ക്രൈസ്തവ വോട്ടുകളാണ് എന്നെല്ലാവർക്കും അറിയാം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരും അവിടെയുണ്ട്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭക്കാർ. കരുണാകരൻ്റെ കാലം മുതൽ തൃശ്ശൂർ രൂപതാധ്യക്ഷൻ രാഷ്ട്രീയക്കാരുടെ ഇഷ്ടകഥാപാത്രമായി മാറുന്നത് ഈ സ്വാധീനം കൊണ്ടാണ്. നിലവിലുള്ള ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും സുരേഷ് ഗോപിയും തമ്മിൽ നല്ല ബന്ധമാണ്. കൂടാതെയാണ് സുരേഷ് ഗോപി മാതാവിൻ്റെ ഭക്തനായതും. അങ്ങനെ മാതാവും സഭാബന്ധവുമൊക്കെ സുരേഷ് ഗോപി വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നു. മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് മാതാവിന് സ്വർണ്ണക്കിരീടം കൊടുക്കുകയും അതൊരു CPM-കാരൻ തട്ടി താഴെയിട്ട് ഉടയ്ക്കുകയും ചെയ്തത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നേരത്തെ എഴുതി വെച്ച തിരക്കഥയനുസരിച്ച് അവർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം പോലും തകരുമെന്ന തരത്തിലേക്ക് പ്രചരണം നടത്തി. അതിനിടയിലാണ് TN പ്രതാപൻ്റെ ഒരു ഇസ്ലാമിക പ്രഭാഷണം വൈറലാകുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്ന് പറഞ്ഞ് TN Prathapan അമിതമായ ഭക്തി കാട്ടിയത് തൃശ്ശൂരിൽ വലിയ തോതിൽ ചർച്ചയാവുന്നു. ഇതോടെ വാഴക്കൊലയും ചുമന്ന് കൊരട്ടിമുത്തിയെ കാണാൻ പോവുകയായിരുന്നു TN Prathapan. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ അകത്ത് വരുന്ന കൊരട്ടിയിലെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പള്ളിയിൽ ഏറ്റവും പ്രസിദ്ധമാണ് വാഴക്കൊല നേർച്ച. അതുകൊണ്ടാണ് വാഴക്കൊലയും ചുമന്ന് പ്രതാപൻ കൊരട്ടിമുത്തിയെ തേടിയെത്തിയത്. പണ്ടേ വോട്ടർമാരെ പറ്റിക്കാനുള്ള അഭ്യാസങ്ങളിൽ വിദഗ്ധനായ പ്രതാപൻ, അവസരത്തിനൊത്ത് നിലപാടെടുക്കാൻ കഴിയുന്ന പ്രതാപൻ വാഴക്കൊലയുമായി പോയതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. സുരേഷ് ഗോപിക്ക് സ്വർണ്ണക്കിരീടം വയ്ക്കാൻ നിവൃത്തിയുണ്ട്, പക്ഷേ പാവം എൻ്റെ കയ്യിൽ വാഴക്കൊലയേ ഉള്ളൂ എന്ന സന്ദേശം. സുരേഷ് ഗോപി ക്രൈസ്തവർക്കിടയിൽ പേരെടുക്കാൻ തുടങ്ങിയതോടെ പ്രതാപൻ ക്രൈസ്തവരെ കേന്ദ്രീകരിച്ച് രംഗത്തെത്തി. നിരന്തരമായി പള്ളികളെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പോസ്റ്റിട്ടുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ തനിക്കാണ് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു പ്രതാപൻ.
ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാതെ VS സുനിൽകുമാറും എത്തുന്നത്. CPIയുടെ സ്ഥാനാർത്ഥി VS Sunilkumar ആകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ സുനിൽകുമാറിനെ ഔദ്യോഗികമായി CPI നിർദ്ദേശിച്ചിട്ടില്ല. സാധാരണഗതിക്ക് സീറ്റ് നിശ്ചയിക്കാതെ പ്രചരണത്തിനിറങ്ങുന്ന പതിവില്ലെങ്കിലും സുനിൽകുമാർ കളത്തിലിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സുനിൽകുമാറും മാതാവിനെ വെറുതെ വിട്ടില്ല. കത്തീഡ്രൽ പള്ളിയിലെത്തി മാതാവിൻ്റെ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് ആവേശത്തോടെ ഒരു പോസ്റ്റ് ഇട്ടു. ലൂർദിൻ്റെ സ്നേഹത്തിന് നന്ദി. തൃശ്ശൂർ MLA ആയിരുന്ന കാലത്തും അതിനു മുൻപും ഇപ്പോഴും തൃശ്ശൂർ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലുമായും ഇടവക ജനങ്ങളുമായും വളരെ അടുത്ത ഹൃദയബന്ധമാണ് പുലർത്തുന്നത്. തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പിൻ്റെ ആസ്ഥാന ദേവാലയമായ ലൂർദ് മാതാവിൻ്റെ പള്ളി ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രമാണ്. ഇന്ന് ലൂർദ് മാതാവിൻ്റെ ഊട്ടുതിരുനാളായിരുന്നു. ഇടവക ജനത്തോടും വികാരി ഫാദർ ഡേവിഡ് പുലിക്കോട്ടിൽ, മറ്റ് വൈദിക ശ്രേഷ്ഠർ എന്നിവരോടുമൊപ്പം ഒരു സായാഹ്നം ചെലവഴിക്കാൻ കഴിഞ്ഞതിൻ്റെ ധന്യത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. സങ്കുചിത ചിന്തകൾക്കതീതമായി എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന സാഹോദര്യവും സ്നേഹവും കൂടുതൽ വളരാൻ ഇത്തരം കൂടിച്ചേരലുകൾ സഹായിക്കുന്നു. CPIയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതുന്ന മുതിർന്ന നേതാവായ സുനിൽകുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ചുരുക്കി പറഞ്ഞ 3 സ്ഥാനാർത്ഥികൾക്കും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹായം വേണം. ആരെയായിരിക്കും മാതാവ് സഹായിക്കുന്നത് എന്നറിയാതെ ആശങ്കപ്പെടുകയാണ് തൃശ്ശൂരിലെ വിശ്വാസികൾ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മതത്തെ എങ്ങനെയാണ് മുറുകെ പിടിക്കുന്നത് എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമായി മാറും തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം.